സാധാരണയായി നിസ്കാരവുമായി ബന്ധപ്പെട്ടൊരു തെറ്റിദ്ധാരണയുണ്ട്. ചില ആളുകളൊക്കെ ഇസ്ലാമിക വിശ്വാസത്തെയും ഇസ്ലാമിക കർമ്മങ്ങളെയും കുറിച്ച് അധിക്ഷേപിച്ചുകൊണ്ട് ചില പ്രഭാഷണങ്ങളൊക്കെ നടത്താറുണ്ട്. അതിലൊന്നാണ്, ഇവർ വെള്ളിയാഴ്ച ജുമാക്ക് പോയി പള്ളിയിൽ നിസ്കരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും നിസ്കരിക്കുകയാണെങ്കിൽ ആരെങ്കിലും ഒന്ന് ബോധരഹിതനായി വീണു പോയാൽ ഒരാളും അങ്ങോട്ട് തിരിഞ്ഞു നോക്കൂല. ഒരു പടച്ചോന്റെ മുമ്പിൽ കയ്യും കെട്ടി നിസ്കരിക്കല്ലേ. ചില ആളുകളൊക്കെ മരണപ്പെട്ടുകൊണ്ട് മരിച്ചുകൊണ്ട് വീഴുന്നു. ഇത്ര ആളുകൾ, ഇമാം നിൽക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ നിസ്കരിക്കാൻ വേണ്ടി സൊഫ് കെട്ടി നിൽക്കുന്ന ആളുകൾ മരണപ്പെട്ടുകൊണ്ട് വീഴുന്നു. ഒരാളും അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. അവർ കടന്ന് മരിക്കുന്നേ. കാരണം അവർക്ക് നിസ്കാരമാണ് വലുത്, അള്ളാനുള്ള മുനാജാത്താണ്, ഇത് വേർപെടുത്താൻ പറ്റൂല എന്നാണ് നിയമം എന്ന് പറഞ്ഞ് ചില ആളുകൾ ഈ കാരുണ്യം കരുണ പറ്റിയവരാണ് ഇവർ എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചുകൊണ്ട് പ്രസംഗിക്കുകയും നമ്മൾ കേൾക്കാറുണ്ട്. സത്യത്തിൽ നിസ്കാരവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള കുറെ വിഷയങ്ങളും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാന്മാര് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്, ദീന് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്, പിന്നെ നിസ്കരിക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ ആ നിസ്കാരം മുറിക്കരുത് എന്നാണ്. നിസ്കരിക്കാൻ വേണ്ടി നിന്നാൽ അള്ളാന്റെ മുമ്പിൽ കയ്യും കെട്ടിക്കൊണ്ട് നിൽക്കുകയാണ്, തെക്കബീരായിട്ട് നിന്നു, ഇനി ആ നിസ്കാരം മുറിക്കൽ ഹറാമാണ് എന്നാണ് നമുക്ക് മഹാന്മാരായ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. നിസ്കരിക്കാൻ വേണ്ടി നിന്നാൽ തക്ബീർ കെട്ടിക്കഴിഞ്ഞാൽ അത് തഹറുമിന്റെ ഒക്കെ തക്ബീറാണ്. അള്ളാഹു അക്ബർ എന്ന് കഴിഞ്ഞാൽ പിന്നെ ഒക്കെ ഹറാമായി. ഇതുവരെ അവന് സംസാരിക്കാമായിരുന്നു, ഇനി അവന് സംസാരിക്കാൻ പാടില്ല. ഇതുവരെ അവന് നടക്കാമായിരുന്നു, ഇനി അവന് നടക്കാൻ പാടില്ല. ഇതുവരെ അവന് 3 പ്രാവശ്യം തുടർച്ചയായി അവന് ചൊറിയാമായിരുന്നു, ഇനി അത് ഹറാമാണ്. ഇതൊക്കെ ഹറാമാക്കുന്ന തക്ബീറോട് കൂടി ഇനി ഒന്നും പാടില്ല, മുഴുവനും ഹറാം. അവൻ ഇനി അതൊന്ന് പൂർണ്ണമായി നിർവഹിച്ചോളണമെന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വസിച്ച ജനങ്ങളോട് വിളിച്ച് ഖുർആൻ പറയാൻ, വിശ്വസിച്ചവരെ അതിയുല്ലാഹ, നിങ്ങൾ അള്ളാഹ്ക്ക് വഴിപ്പെടണം, വഅതിയുർ റസൂൽ, പ്രവാചകനും നിങ്ങൾ വഴിപ്പെടണം. അള്ളാഹ്ക്കും വഴിപ്പെടണം, പ്രവാചകനും വഴിപ്പെടണം. വലാ തുബ്തിലൂ അഅമാലക്കും, നിങ്ങൾ നിങ്ങളുടെ അമലുകളൊന്നും മുറിച്ച് കളയരുത്, അതൊന്നും നിങ്ങൾ നിഷ്ഫലമാക്കി കളയരുത്, അത് നിങ്ങൾ ബാത്തിലാക്കി കളയരുതേ എന്ന് ഖുർആൻ നമ്മളോട് അങ്ങനെയല്ല പറഞ്ഞത്. നിങ്ങൾ നിങ്ങളെ ഇബാദത്തുകളെ, നിങ്ങളെ അമലുകളെ, നിങ്ങളെ ആരാധനകളെ നിങ്ങൾ മുറിക്കരുതേ എന്നാണ്. നിസ്കാരം എന്നുള്ളത് ആരാധനയാണ്. ആ നിസ്കാരം പിന്നീട് അള്ളാഹു അക്ബർ കെട്ടിക്കഴിഞ്ഞാൽ പിന്നീട് മുറിക്കൽ ഹറാമാണ് എന്ന് തന്നെയാണ് ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നത്. ഇനി ഇങ്ങനെയുമാവാം, അതായത് നിസ്കാരം കഴിഞ്ഞിട്ട് നിസ്കാരം ബാത്തിലാക്കണ പണിയുണ്ട്.
അതെന്താണെന്നറിയോ? നിസ്കാരം കഴിഞ്ഞാൽ നിസ്കാരം ബാത്തിലാക്കലും, നിസ്കാരക്കാരനാണ് എന്ന് മറ്റുള്ളവരോട് ഞാനേ നിസ്കരിക്കുന്ന ആളാണ് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. മറ്റവരോട് നിസ്കരിച്ച കാര്യങ്ങൾ അവന്റെ അമലുകളൊക്കെ അവൻ എടുത്ത് മറ്റവരോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഞാൻ സുബൈക്ക് ജമാഅത്തിന് പള്ളിയിൽ പോകുന്ന ആളാണ്, ഞാൻ അങ്ങനെ നിസ്കരിക്കുന്ന ആളാണ്, പള്ളിയിൽ പോയി ഒരു സമയം പോലും എനിക്ക് പള്ളിയിൽ നിന്ന് മുടങ്ങുന്ന പണി ഉണ്ടാവാറില്ല എന്നിങ്ങനെ പറഞ്ഞ് അതിലൂടെ അവന്റെ അമല് ചെയ്തത് ബാത്തിലാക്കുകയാണ്. ചെയ്ത അമല് ബാത്തിലാക്കലാണ്. അത് ഒന്നാണ്. അമലുകൾ ചെയ്യുമ്പോൾ അതിൽ നിന്ന് അത് ബാത്തിലാക്കുന്നതുമുണ്ട്, ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ബാത്തിലാക്കുന്നതുമുണ്ട്. ഖുർആൻ പറഞ്ഞില്ലേ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ലാ തുബ്തിലൂ സദഖാതികും ബിൽ മന്നി വൽ അദാ. ഒരാൾ സ്വതക്ക കൊടുത്താൽ ആ സ്വതക്ക അത് നഷ്ടപ്പെടുത്തലുണ്ട്. എങ്ങനെയാണത്? ബിൽ മന്നി വൽ അദാ. ഞാൻ കഴിഞ്ഞ റമദാനിൽ കുറേ സംഖ്യ 1 ലക്ഷം കൊടുത്തിട്ടുള്ളൂ, ഈ വർഷം ഞാൻ 2 ലക്ഷം കൊടുത്തത് എന്ന് പറയുമ്പോൾ അവന്റെ മനസ്സിലുള്ള ഒന്നുണ്ട്, അതിലൂടെ അത് നഷ്ടപ്പെട്ടു പോകാം. ഇങ്ങനെയുള്ള ബാത്തിലാക്കലുണ്ട്. അങ്ങനെ നിങ്ങൾ ബാത്തിലാക്കരുതേ, നിങ്ങൾ ലാത്തുബത്തിലുമാലക്കും. അങ്ങനെയാവാം. പിന്നെയോ ഇങ്ങനെയും ചെയ്യാം, ഇങ്ങനെയും ആവാം. എങ്ങനെ? നിങ്ങൾ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ നിസ്കാരം മുറിച്ചുകൊണ്ട് നിങ്ങൾ പോകരുതേ എന്നും രണ്ടും അമലുകൾ ബാത്തിലാക്കലാണ്. അതുകൊണ്ട് നിസ്കരിക്കാൻ വേണ്ടി നിന്നാൽ ഇഹ്റാം തക്ബീർ തഹറുമ കെട്ടിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ തക്ബീർ മാത്രമാണ് തഹറുമ, അത് ഹറാമാക്കി ഇനിയൊന്നും പാടില്ല, ഇനി അവന് തിരിയാനും മറിയാനും പാടില്ല. അപ്പൊ അതുകൊണ്ട് ഇനി അവന് ഒന്നും പാടില്ല എന്നാണ് നിയമം. എന്നാലോ ഇസ്ലാമിക ശരീഅത്ത് ഒരേ വിഷയത്തിൽ മാറ്റത്തിന്റെയും മരവിപ്പിന്റെയും മധ്യയാണ്. ഒരു കാര്യം പറഞ്ഞാൽ അങ്ങനെ തന്നെയാവൂല, സന്ദർഭോചിതമായി അതിന് മാറ്റങ്ങൾ വരും. അത് ഇസ്ലാമിക ശരീഅത്തിന്റെ നിയമങ്ങൾ അങ്ങനെയാണ് എന്ന് വിചാരിച്ച് തോന്നുമ്പോഴൊക്കെ തോന്നിയ പോലെ എന്നുമല്ല. ഒരാൾക്ക് യാത്ര പോകാനുണ്ടെങ്കിൽ 4 റക്അത്തുള്ള ളുഹുർ വേണമെങ്കിൽ രണ്ടാക്കി മാറ്റാവുന്നതാണ്, ചുരുക്കാവുന്നതാണ്. ഇതൊരു മാറ്റമാണ്. എന്നാൽ എപ്പോഴും അത് പറ്റില്ല. മരവിപ്പുമല്ല മാറ്റവുമല്ല, മാറ്റത്തിന്റെയും മരവിപ്പിന്റെയും മധ്യയാണ് ഇസ്ലാമിന്റെ ഓരോ പ്രവർത്തനങ്ങളും. അതെല്ലാം അങ്ങനെയാണ്. അതിൽപ്പെട്ട ഒന്നാണ് ഇതും. നിസ്കരിക്കുമ്പോൾ നിങ്ങൾ ആ നിസ്കാരം മുറിക്കരുത് എന്ന് പറഞ്ഞാൽ ചില സന്ദർഭങ്ങളിൽ നിസ്കാരം മുറിക്കൽ നിർബന്ധമാണ്. നിസ്കാരം മുറിക്കൽ നിർബന്ധമായ ചില സന്ദർഭങ്ങളുണ്ട്, നോക്കിക്കോളൂ. മഹാന്മാരെ പഠിപ്പിക്കുകയാണ്, യജിബു ഖത്ഉ സ്വലാത്തി ബിസ്തിഗാസത്തിൽ മൽഹൂഫിൻ ബിൽ മുസല്ലി. ഒരാൾ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു വിഷണ്ണനായ ഒരാളെന്തോ പ്രയാസപ്പെട്ടുകൊണ്ട് ഇവനെ വിളിക്കുകയാണ്. എങ്ങനെ വിളിക്കുക? ഇൻസാൻ വഖാ ഫീ ഖത്തർ, ഏതോ ഒരു അപകടത്തിൽപ്പെട്ടുകൊണ്ട് ഒരാളിങ്ങനെ വിളിക്കുകയാണ്, ഇവൻ നമസ്കരിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഫസ്തഗാസ ബിൽ മുസല്ലി, നിസ്കരിക്കുന്ന ഒരാളവൻ വിളിച്ചുകൊണ്ട് സഹായം തേടി. എന്നാൽ ഫശറഉ യഅ്മുറുക അൻ തഖദാ സ്വലാ, വലൗ കുന്ത ഫിൽ ഫർളി. എപ്പോഴും ഇങ്ങനെ ഹറാമാണ് മുറിക്കലെന്നല്ല അതിനർത്ഥമുള്ളത്. അത്യാവശ്യ ഘട്ടം വന്നാൽ നമ്മുടെ നിസ്കാരം നമ്മൾ മുറിക്കണം, അവനെ പോയി നമ്മൾ സഹായിക്കണമെന്നാണ്. ഇവരൊന്നും പറഞ്ഞതുപോലെ നിസ്കാരം മുറിക്കാൻ പാടില്ല, ആർക്കെങ്കിലും വീണാൽ അവൻ വീണു, ഇനി അവനവിടെ കടന്നു മരിക്കാം, ആരും തിരിഞ്ഞു നോക്കൂല എന്ന് പറഞ്ഞ് വെറുതെ പറയുകയാണ്. ശറഅ് നമ്മളോട് പറയുന്നത് ഇങ്ങനെ ഒരാൾക്ക് അപകടം സംഭവിച്ചുകൊണ്ട് നിസ്കാരത്തിൽ സംഭവിച്ചാൽ അവനെ സഹായിക്കാൻ വേണ്ടി നിങ്ങളെ നിസ്കാരം മുറിക്കണം. മുറിക്കൽ സുന്നത്തല്ല, നിർബന്ധമാണ്. നിർബന്ധമായി മുറിച്ചോളണം. കാരണം അവിടെ മറ്റൊരുത്തനെ സഹായിക്കാനുള്ളത്. ഉദാഹരണം, ലൗ തഅല്ലഖ ബിഹി ളാലിമുൻ വഹാദൽ മുസല്ലി യുംകിനു അൻ യുഖല്ലിസഹു മിൻ ഹാദൽ ളാലിം. ഒരു അക്രമിയായ ഒരാൾ ഒരുത്തനെ പിടിക്കാൻ വേണ്ടി വരികയാണ്. ഈ നിസ്കരിക്കുന്ന ആൾക്ക് അവനെ തടയാൻ കഴിയുമെങ്കിൽ ഈ ആൾ ആക്രമിക്കാൻ വേണ്ടി വരുന്ന അക്രമിയുടെ മുമ്പിൽ ഇവൻ പടച്ചോന്റെ മുമ്പിൽ കൈയിട്ട് നിൽക്കുന്ന കൈ അഴിച്ചു വന്ന് ഇവന്റെ കൈ പിടിച്ച് പ്രതിരോധിക്കണമെന്ന് നിർബന്ധമാണ്. കഴിയുമെങ്കിൽ അവിടെ നിസ്കാരം നിർബന്ധമായും അവൻ മുറിച്ചോളണം. അതവന്റെ നമസ്കാരത്തെ ബാത്തിലാക്കലാണ്. പക്ഷെ എല്ലായിടത്തും അത് ബാധകമല്ല, വെറുതെയാവരുത്. അത്യാവശ്യഘട്ടം വന്നാൽ നിങ്ങൾക്കങ്ങനെ ചെയ്യാവുന്നതാണ്. ഔ റജുലുൻ വഖാ ഫിൻ നഹരി വസ്തഗാസ ബിക്. അല്ലെങ്കിൽ ഒരാൾ എന്തോ ഒരു വെള്ളത്തിൽ വീണുപോയി, നീ നിസ്കരിക്കുകയാണ്, അപ്പോഴാണ് വെള്ളത്തിൽ കടന്നുകൊണ്ട് ഒരാൾ കൈയിട്ടുകൊണ്ടടിക്കണത്. നിസ്കാരൊക്കെ സലാം വീട്ടി ശരിക്ക് വരി കഴിയുമ്പോഴേക്കും അവൻ വെള്ളത്തിൽ ആണ്ടുപോകും. അപ്പോ എന്താ ശരിയ? അവിടെയും നമസ്കാരം മുറിക്കൽ നിർബന്ധമാണ്. എന്നിട്ട് അവനെ പോയി സഹായിക്കണമെന്ന് ശരീഅത്ത് പറഞ്ഞു. ഔ ഹജമ ഹയവാനുൻ അഖൂർന ലത്തഫിലി ഫഫസിയ വഅൻത തുസല്ലി തുൻഖിദു തിഫിലാ. നീ പള്ളിയുടെ ഓരത്ത് നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ വീട്ടിലിങ്ങനെ നമസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്, കുട്ടികൾ സ്കൂളിലേക്കോ മദ്രസയിലേക്കോ പോവുകയാണ്, കടിക്കുന്ന ഒരു നായ വന്നുകൊണ്ട് കുട്ടികളെ കടിക്കാൻ വേണ്ടി ഓട്ടുകയാണ്, ഇവയുടെ വിളിയാണ് നീ കേൾക്കുകയാണ്, നീ നിസ്കാരത്തിലാണ്, നീ പടച്ച തമ്പുരാന്റെ മുമ്പിൽ കൈകെട്ടി നിന്നുകൊണ്ട് ഫാത്തിഹ ഓതി അള്ളാന്റെ മുമ്പിൽ നിന്നുകൊണ്ട് മുനാജാത്ത് നടത്തുകയാണ്. സ്റ്റോപ്പാക്കണം. അത് പറഞ്ഞതുപോലെ ഒന്നുമില്ല. നിങ്ങൾ അവർ നിസ്കരിക്കുകയാണെങ്കിൽ പിന്നെ ഒരു രക്ഷയില്ല, മരിക്കേണ്ടവർക്ക് മരിക്കാം, കടിക്കേണ്ടവർക്ക് കടിക്കാം എന്നല്ല. അവന്റെ നമസ്കാരം മുറിച്ച് ആ കുട്ടികളെ ആ നായിൽ നിന്ന് രക്ഷപ്പെടുത്തേണ്ട ബാധ്യത ഈ നിസ്കരിക്കുന്നവനുള്ളതാണ്. അതുകൊണ്ട് നിസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറേ വിഷയങ്ങൾ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. എന്നാൽ അത് ഇവിടെ ഒരു മുസ്ലിം കുട്ടിയാണ്, ഇവിടെയും വളരെ വിശാലതയാണ് ഇസ്ലാമിക ശരീഅത്ത് കാണിക്കുന്നത്. വയജിബു റദ്ദു കാഫിരിൻ മഅസൂമിൻ. അതുപോലെ തന്നെ വിശ്വാസികളുമായി കൂടെ നിൽക്കുന്ന മറ്റുള്ള മതസ്ഥരായ ആളുകൾ, അത് മുസ്ലിം ആവണമെന്നില്ല, അമുസ്ലിങ്ങളാണെങ്കിൽ പോലും അൻ ബീരിൻ വനഹ്വിഹി കഹയ്യി തഖ്സിദൂക മുസ്ലിം, ഒരു മുസ്ലിമായ മനുഷ്യൻ അവനെ നീ എന്തെല്ലാം രീതിയിൽ പ്രതിരോധിക്കുമോ ആ രീതിയിലൊക്കെയും അവിശ്വാസിയെയും നീ പ്രതിരോധിക്കണം. അവനെ നേരെ വന്നാലും നീ പ്രതിരോധിക്കണം. ഒരു അമുസ്ലിമായ ഒരാൾ അവൻ എന്തെങ്കിലും അപകടം സംഭവിക്കുകയാണ്, അല്ലെങ്കിൽ പാമ്പ് കടിക്കാൻ വേണ്ടി വരികയാണ്, ഇങ്ങനെയൊക്കെ വന്നാൽ ഒരു മുസ്ലിമിനെ രക്ഷപ്പെടുത്തൂലേ എന്നതുപോലെ അമുസ്ലിമിനെയും നീ രക്ഷപ്പെടുത്താൻ പടച്ച തമ്പുരാന്റെ മുമ്പിൽ കെട്ടിയ കൈ അഴിച്ചുകൊണ്ടത് ബാത്തിലാക്കി അവനെ പോയി സഹായിക്കാൻ ശരീഅത്ത് നമ്മോട് പറയാൻ. ഫയഖ്തഉ സ്സലാത്ത ലിദാലിക് ഫർളൻ കാനത് ഔ നഫിലാ. അപ്പോൾ നിങ്ങൾ ഇസ്ലാം അത്രമാത്രം ഈ വിഷയങ്ങൾ ചർച്ച ചെയ്തതാണ്. അല്ലാതെ നിസ്കരിക്കാൻ വേണ്ടി നിന്നാൽ പിന്നൊന്നും ചെയ്യില്ല, മരിക്കേണ്ടൊരു മരിക്കാമെന്നല്ല. ആ അന്യ മതസ്ഥരാണെങ്കിൽ പോലും അവനെ സഹായിക്കുവാനും അവനൊരു ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനും വേണമെങ്കിൽ അവന് വേണ്ട സഹായം ചെയ്യാനും നിസ്കാരം ഇവന്റെ വിശ്വാസത്തിന്റെ ഭാഗമായ ഇസ്ലാം കാലത്തിൽ അഞ്ചാമത്തതിൽ പ്രാധാന്യമുള്ള ഇവന്റെ നിസ്കാരം മുറിച്ചു കൊണ്ടുപോകാം. അതുകൊണ്ടാണ് ലാ തുബ്തിലൂ അഅമാലക്കും എന്ന് പറഞ്ഞത് അവിടെ ബാധകമല്ല. ഈ ലാ തുബ്തിലൂ അഅമാലക്കും എന്ന് പറഞ്ഞത് മറ്റുള്ള രീതിയിലാണ്. അത്യാവശ്യമാണെങ്കിൽ ഏത് നമസ്കാരവും മുറിക്കണമെന്നുള്ളതാണ്. തന്നെയുമല്ല, നമ്മൾ നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴുമായി നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളിൽ ചില ആളുകളൊക്കെ അബോധാവസ്ഥയിൽ വീഴാറുണ്ട്. നമ്മളൊക്കെ സാധാരണ യൂട്യൂബിലും മറ്റുമൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയ നമുക്ക് ഇഷ്ടംപോലെ കാണാറുണ്ട്. നിസ്കരിക്കുന്ന ഇമാമ വീഴുന്നു, ഖത്തീബ് നിസ്കരിക്കുന്ന ഖുതുബ നടത്തുമ്പോൾ മരിച്ചു വീഴുന്നു, ഇങ്ങനെയൊക്കെ നമ്മൾ കാണാറുണ്ട്. വൈദാ സഖത്തൽ മുസല്ലി ബിജിവാരിനാ, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം. ഇതാണ് മെയിൻ പറയാറുള്ളത്. ആരെങ്കിലും വീണ് പോയാൽ നോക്കൂല എന്ന് പറയാറുള്ളത് മഹാന്മാര് പറയാൻ വൈദാ സഖത്തൽ മുസല്ലി ബിജിവാരിനാ ലിമറദിൻ, നമ്മൾ നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ചാരത്തുള്ള നമ്മുടെ സഹോദരൻ അവിടെ പെട്ടെന്ന് തലതാകിയോട് വീഴുകയാണ്, അല്ലെങ്കിൽ അപസ്മാര രോഗിയായി വീഴുകയാണ്. ഫൽവാജിബു ഫീ മിസ്ലി ഹാദിഹിൽ ഹാല അൻ യഖ്തഅ സ്സലാ. ഇങ്ങനെയുള്ള സന്ദർഭം വരുമ്പോഴും നമ്മൾ നമ്മുടെ കൂടെയുള്ള ഒരാൾ വീണുപോയാൽ അവന് പെട്ടെന്ന് ട്രീറ്റ്മെന്റ് കൊടുക്കണം. അതിന് പറ്റുന്ന ആൾ അവൻ്റെ അടുത്തുള്ള ആളുകൾ അവൻ്റെ വീഴ്ചയിൽ നോക്കി നിൽക്കുക, ആ കഴിവ് നിസ്കാരത്തിൽ നിന്ന് നിസ്കാരം മുറിക്കാതെ അവൻ വീണത് നോക്കാതെ നിൽക്കുകയല്ല വേണ്ടത്. ഇവിടെ തന്നെ അവൻ്റെ നമസ്കാരം അവൻ മുറിച്ചുകൊണ്ട് അവനെ എടുത്ത് മാറ്റി അവന് വേണ്ടുന്ന പ്രാഥമികമായ ട്രീറ്റ്മെന്റുകൾ അവന് കൊടുക്കുകയാണ് അവൻ ചെയ്യേണ്ടത്. അല്ലാതെ വീണോനവിടെ വീണോട്ടെ, നമ്മളിവിടെ നിസ്കരിക്കട്ടെ എന്ന് പറയുന്ന രീതിയിലാവരുത്. മഹാന്മാര് പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്. ഇങ്ങനെയുള്ള ചില സന്ദർഭങ്ങൾ ചില മരിക്കാറുണ്ട് ചില ആളുകൾ. അങ്ങനെയാവുമ്പോഴാണ് മരണപ്പെടുകയാണെങ്കിൽ അതിന് പറ്റുന്ന ആളുകൾ ഒക്കെപ്പാടെ പോകണമെന്നല്ല, ഇമാമടക്കമുള്ള ആളുകളൊക്കെ പാടെ ഒരാൾ വീണതിന്റെ പേരിൽ പോകണമെന്നല്ല ഈ പറയുന്നത്. അവനെ ട്രീറ്റ്മെന്റ് ചെയ്യാനും അവന് പ്രാഥമികമായ രീതിയിലുള്ള അവന്റെ സുരക്ഷ കൊടുക്കാനും പറ്റുന്ന അവന്റെ വാഹന വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ 2-3-4 ആളുകൾ അത് ഏറ്റെടുത്തത് കൊണ്ടുപോയി അവൻ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ നിസ്കരിക്കുകയാണെങ്കിൽ പോലും അവൻ അതിനെ തയ്യാറാവണം. നിസ്കാരം മുറിക്കൽ നിർബന്ധമാണ് എന്നാണ്. അതുപോലെ തന്നെ കണ്ണ് കാണാത്ത ഒരാൾ നടന്നു പോകുമ്പോൾ ഒരു കുഴിയിലേക്ക് വീഴും. ഇവൻ നിസ്കരിച്ചുകൊണ്ടിരുന്നാൽ അവൻ കുഴിയിലേക്ക് വീഴും. ഓടിപ്പോയി അവന്റെ കൈ പിടിച്ചവരുടെ ജാതിയും മതവുമില്ല, കണ്ണ് കാണാത്തവനെന്ന് മാത്രമേ ഉള്ളൂ. അവനെ പോയി കൈ പിടിച്ചുകൊണ്ട് ഇവന്റെ നമസ്കാരം മുറിക്കണമെന്നാണ്, നിർബന്ധമാണ്. ലാ തുബ്തിലൂ അഅമാലക്കും എന്ന് പറഞ്ഞത് ഈ ബാത്തിലാക്കലല്ല, ഇത് അർജന്റ് വിഷയങ്ങൾക്കുള്ളതായ ഈ രീതിയിലുള്ള ബാത്തിലാക്കലാണ്. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി ചില സന്ദർഭങ്ങളിൽ നിസ്കാരം പിന്തിക്കേണ്ടി വരും, കുറച്ചൊന്ന് പിന്തിക്കേണ്ടി വരും. നമുക്ക് നിസ്കാരം അതിന്റെ സമയത്ത് ചെയ്യണമെന്നാണ്. എന്നാലോ ചില സന്ദർഭങ്ങളിൽ നിസ്കാരം പിന്തിക്കേണ്ടി വരും. ഉദാഹരണം പറയാം, മഹാന്മാരായ ആളുകൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരു ഉദാഹരണം പറയാം. ഒരു പെണ്ണ് വിലാദ, ഒരു സ്ത്രീ പ്രസവ വേദനയുമായി പ്രയാസപ്പെടുകയാണ്. പ്രയാസപ്പെടുമ്പോൾ ഡോക്ടർക്ക് വിളിച്ചു നോക്കി, ഗൈനക്കോളജിസ്റ്റിനെ വിളിച്ചു. വാഖബറ അന്നൽ ഹാലത ഖതീറ ജിദ്ദ, ഇവൾ പ്രസവ വേദന വന്ന് പ്രയാസത്തിലാണ്, പെട്ടെന്ന് വരണമെന്ന് ഡോക്ടറെ വിളിച്ചുകൊണ്ട് പറയാം. അപ്പൊ ഗൈനക്കോളജിസ്റ്റായ ആ പെണ്ണ് പറയുന്നു, അതവല്ലാഹു വഉസല്ലി വആതീകും ഫൗറ, കുറച്ച് 2 മിനിറ്റ് 2 മിനിറ്റ് ഞാൻ ഉണ്ടാക്കി നിസ്കരിക്കട്ടെ, അങ്ങ് ളുഹർ കൊടുത്തില്ലേ, സമയമായില്ലേ, ഞാൻ ഒന്ന് നിസ്കരിക്കട്ടെ എന്ന് പറയരുത് എന്നാണ്. ഹാദിഹി തബീബ ലൈസത് ഫഖീഹ, ഓളി വിവരമില്ലാത്തവളാണ്, നിസ്കാരത്തെ കുറിച്ച് അറിയാത്തവളാണ് അവൾ. ഒരു പെണ്ണ് പ്രസവ വേദന പിടിച്ച് പ്രയാസപ്പെട്ട അവളെ വിളിച്ചു കൊണ്ടുവരുമ്പോ നിൽക്കട്ടെ ഞാൻ നിസ്കരിക്കട്ടെ എന്ന് ആ പെണ്ണ് പറയരുത്, ഡോക്ടർ പറയരുത്, ഗൈനക്കോളജിസ്റ്റ് പറയാൻ പാടില്ല. അവൾ ഉടൻ അങ്ങോട്ട് ചെല്ലണം. യംബഗി അലൈഹാ അൻ തുഅഖിറ സ്വലാ, അവൾ നിസ്കാരം തൽക്കാലം പിന്തിക്കണം. വതുസല്ലി ബഅദൽ ബിലാദ വലൗ ഫാതഹ ബിഹ സ്വലാ. ഈ ഡോക്ടർ ചെയ്യേണ്ടത് ഇങ്ങനത്തെ വിഷയങ്ങൾ ഘട്ടങ്ങൾ വന്നാൽ അവിടെ നിസ്കരിക്കാൻ വേണ്ടി നിന്നാൽ ഈ പെണ്ണിന്റെ ജീവൻ അപകടത്തിൽ പെടുമെന്നുള്ള പ്രയാസപ്പെടുമെന്നുള്ള വിഷയമാണെങ്കിൽ ആ ഡോക്ടർ ചെയ്യേണ്ടത് ആദ്യം ഇത് ചെയ്തു കൊടുക്കലാണ്. മാനവികതക്കും മനുഷ്യനോടുള്ള കാരുണ്യത്തിനും പടച്ച തമ്പുരാന്റെ ഇബാദത്ത് തടസ്സമല്ല എന്നാണ് ഇവിടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. മാത്രമല്ല, നോമ്പുകാരനാണ്, വെള്ളത്തിൽ വീഴാൻ, വെള്ളത്തിൽ വീണ് അവരെടുക്കണമെങ്കിൽ ഇവിടെ നോമ്പ് മുറിയണം. എന്നാലോ അവന്റെ നോമ്പ് മുറിച്ചോളാം, നോമ്പ് മുറിച്ചിട്ടെങ്കിലും അവനെ സുരക്ഷാ സംവിധാനം അവന് ചെയ്തു കൊടുക്കണം. ഇതൊക്കെ നിർബന്ധമാണ്. ഇത് പിന്തിക്കലാണ്, മുറിക്കണ കാര്യമല്ല പറഞ്ഞത്. ഇങ്ങനത്തെ സന്ദർഭം വന്നാൽ അവൻ അവന്റെ നിസ്കാരം പിന്തിക്കണമെന്നാണ്. നമ്മൾ ജുമുഅക്ക് വേണ്ടി പള്ളിയിലേക്ക് വരികയാണ്. ജുമുഅക്ക് വേണ്ടി പള്ളിയിലേക്ക് വരുമ്പോഴ്, വാഹനവുമായി വരുമ്പോഴ് മുമ്പിൽ ഒരാൾ വാഹനത്തിന്റെ മുമ്പിലുള്ള വാഹനത്തിൽ ജുമുഅക്ക് പോരുന്ന ഒരാൾ തന്നെ പെട്ടെന്ന് വാഹന അപകടത്തിൽ പെട്ടുകൊണ്ട് അദ്ദേഹം റോട്ടിൽ വീഴുകയാണ്, തലയടിച്ചുകൊണ്ട് വീഴുകയാണ്.
ഞാൻ എന്താ പറയേണ്ടത്? പള്ളിക്കാണ്. വെള്ളിയാഴ്ച ബാങ്ക് കൊടുത്താ പള്ളിക്ക് പോകണമെന്നാ ഖുർആൻ പറഞ്ഞത്. ഞാനിപ്പോ എന്നെ കൊണ്ടുപോയാൽ പടച്ചോണ്ട് വിളിക്കുത്തരം ചെയ്യൂല, ഇവൻ പിന്നെ റോട്ടിൽ വീണ് കിടക്കുകയാണ്, അവനവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് പള്ളിയിലേക്ക് പോയാൽ അത് തെറ്റാകുന്നു, അത് ഹറാമാകുന്നു. പള്ളിക്ക് ജുമ നമസ്കരിക്കാൻ വേണ്ടി പോകുന്ന ഒരുത്തൻ വഴിയിൽ വീണ് കിടക്കുന്ന റോട്ടിൽ അവന്റെ തലയടിച്ചുകൊണ്ട് രക്തം വാർന്നു കൊടുക്കുന്ന ഒരുത്തനെ കണ്ടാൽ ആര് എന്നില്ല, ജാതി മതവുമില്ല, അവനെ കണ്ടാൽ ഒരുപക്ഷെ കറുത്ത തുണിയെടുത്ത ശബരിമലക്ക് വേണ്ടി സ്വാമിയെ അയ്യപ്പോ എന്ന് വിളിച്ചുകൊണ്ട് നടക്കുന്നവനാവാം. ഒരു വിശ്വാസി തൊപ്പിയിട്ട താടി വെച്ച നീളക്കുപ്പായമിട്ടൊരു വിശ്വാസി പള്ളിയിലേക്ക് പോകുമ്പോൾ ഇവരെ വാരിയെടുത്തുകൊണ്ട് പോകേണ്ടത് ഹോസ്പിറ്റലിലേക്കാണ്. പള്ളിയിലേക്ക് വന്നവൻ നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഓനിപ്പോ ജുമ കിട്ടിയില്ല. അവന് ജുമ വലിയതാണ്. ഈദുൽ മുഅ്മിനീൻ എന്നാണ്. വെള്ളിയാഴ്ച എന്ന് പറഞ്ഞ വലിയതാണ്. അത് ഖുത്ബയുണ്ട്, പ്രസംഗമുണ്ട്, നിസ്കാരമുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ അവിടെ ഏറ്റവും വലിയ ശരി എന്ന് പറയുന്നത് അവൻ ജുമ ഒഴിവാക്കലാണ്, ജുമ പിന്തിക്കലാണ്. കഴിയുമെങ്കിൽ കിട്ടുമെങ്കിൽ എവിടെയും കൂടിക്കോട്ടെ, എവിടെയില്ലെങ്കിലോ ജുമ നഷ്ടപ്പെട്ടാലോ യാതൊരു പ്രശ്നവുമില്ല. അവൻ ദുഹർ നമസ്കാര നിർവഹണം നടത്തിയാൽ മതി. എന്താ കാര്യം? ഇവിടെ ഒരു അപകടം നടന്നിരിക്കുകയാണ്, അതുകൊണ്ട് അവൻ അവിടെയും കൊണ്ടുപോകണം. എത്രയോ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് ഇവിടെയെല്ലാം ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഇതേപോലെ സാധാരണ നമ്മളെ വീടുകളൊക്കെ ജായിസായ രീതിയിലും നിസ്കാരം ഒഴിവാക്കാൻ മുറിക്കാവുന്നതാണ്. എന്താ കാര്യം എന്നറിയോ? നമ്മളെ സഹോദരിമാരൊക്കെ ഒരു പക്ഷെ വേണമെങ്കിൽ നമസ്കരിക്കാൻ വേണ്ടി നിന്നപ്പഴി അടുപ്പത്ത് ഭക്ഷണം വെച്ചുകൊണ്ട് പാചകം ചെയ്തുകൊണ്ട് വരുന്ന പെണ്ണുങ്ങളാവാം. അവരെ നിസ്കരിക്കാൻ വേണ്ടി നിന്നപ്പോഴാണ് ഓർമ്മയത്, പടച്ചോനെ അത് ആ ഭക്ഷണം കേടുവരുമല്ലോ, അത് തീ കത്തി നശിച്ചു പോവുമല്ലോ, കുട്ടികളും ഭർത്താവും ഒക്കെ പട്ടിണിയാവുമല്ലോ എന്ന് കരുതിയാൽ യജൂസു ഖത്ഉ സലാ ഖാഫത്തി അലാ ത്വഅമിൻ യത്ലഫ്, ഭക്ഷണം കേടുവരുമെന്ന് വിചാരിച്ച് അടുപ്പത്തിട്ട ഭക്ഷണത്തിന് അവൾ മറന്നുപോയതാണ്. അങ്ങനെയുള്ള ഒരു പെണ്ണാണെങ്കിൽ ആ പെണ്ണിനും ജായിസാണ്, നിർബന്ധമൊന്നുമില്ല, ജായിസാണ് നിസ്കാരം മുറിച്ചുകൊണ്ട് പോകൽ എന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്. അല്ലെങ്കിൽ ഒരു കുട്ടിയുണ്ട്, ചെറിയ കുട്ടിയാണ്, ഫാന് കറങ്ങുന്നുണ്ട്, ആ ഫാനിന്റെ മിർവാഹത്തിന്റെ ഉള്ളിൽ ആ കുട്ടി കൈവച്ചുകൊണ്ട് അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഞാനത് ഓഫാക്കി വരട്ടെ, പടച്ചോനെ ഞാൻ നിസ്കരിക്കാണല്ലോ എന്ന് കരുതി ആ പെണ്ണ് നിന്നാലൊരു പക്ഷെ അപകടം സംഭവിക്കാം. അതുകൊണ്ട് നിർബന്ധമൊന്നുമില്ല. കാരണം നിർബന്ധമായി കുട്ടി വെക്കണമെന്ന് നിന്നാലും ഒരു സേഫ്റ്റിക്ക് വേണ്ടി ആ പെണ്ണിന് നിസ്കാരം മുറിച്ചുകൊണ്ട് പോയി ആ കാര്യം ചെയ്യാവുന്നതാണ് എന്ന് മഹാന്മാരെ പഠിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ ആടുമേക്കാരനാണ്, ആടുകളെ ആടിൻ പറ്റത്തെ മേയ്ക്കുന്ന ഒരു ചെറുപ്പക്കാരൻ നമസ്കരിക്കാൻ വേണ്ടി എത്രയോ ആളുകൾ കുന്നും മലകളിലുമൊക്കെ നമസ്കരിക്കാറുണ്ട്. അവൻ നിസ്കരിക്കാൻ വേണ്ടി നിന്നാൽ അവന്റെ ആടുകളെ കൊണ്ടുപോകുമെന്ന് പേടിച്ചാൽ അവൻ ആ മുതലിന്റെ സംരക്ഷണം എന്നുള്ള രീതിയിൽ അവന് നിസ്കാരം വേണമെങ്കിൽ ഒഴിവാക്കിയിട്ട് ആ ചെന്നായകൾ ആട്ടാവുന്നതാണ്. അതൊക്കെ ജായിസാണ്. അപ്പൊ നിർബന്ധമായി നിസ്കാരം ഉപേക്ഷിക്കേണ്ടി വരുന്ന രംഗങ്ങളുണ്ട്, പിന്തിക്കേണ്ടി വരുന്ന രംഗങ്ങളുണ്ട്, ജായിസായ സന്ദർഭങ്ങളുണ്ട്, ഇനിയോ സുന്നത്തായ സന്ദർഭങ്ങളുണ്ട്. അതെപ്പോഴാണെന്നറിയോ? യുസന്നു ഖത്ഉ നാഫിലതി ഇൻദ നിദാഇൽ വാലിദൈൻ മിൻ ഗൈരി ഇസ്തിഗാസ. സുന്നത്ത് നമസ്കാരമാണെങ്കിൽ, ഫർദിന്റെ കാര്യമല്ല, സുന്നത്ത് നമസ്കാരമാണെങ്കിൽ അത് മാതാപിതാക്കൾ വിളിക്കുകയാണെങ്കിൽ അങ്ങനത്തെ ഒരു വിളി ഇസ്തിഗാസയായി പ്രയാസപ്പെട്ടുകൊണ്ടുള്ള വിളിയല്ല, അങ്ങനത്തെ വിളി വേണമെങ്കിൽ അത് മുറിച്ചിട്ട് ഉമ്മാന്റെ മനോവേദനയോടുകൂടിയുള്ള വിളിയാണെങ്കിൽ ആ ഉമ്മാക്ക് മറുപടി പറയണമെന്നാണ്. നമുക്കറിയാം ജുറൈജിന്റെ ഒരു ചരിത്രമുണ്ട്, വലിയൊരു സംഭവമാണ്, പഴയ കാലത്തുണ്ടായ സംഭവമാണ്. 2-3 കുട്ടികളാണ് സംസാരിച്ചത്. അതിലൊരു കുട്ടി ജുറൈജിന്റെ സ്വാഹിബ് ജുറൈജാണ്. അദ്ദേഹത്തിന്റെ മാതാവ് അദ്ദേഹം തണ്ട് കെട്ടി ഹൈമ കെട്ടി അവിടെ ഒരു മഠത്തിലിരുന്നു കൊണ്ട് അതിങ്ങനെ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ജുറൈജിന്റെ അടുത്തേക്ക് ഒന്ന് ഉമ്മ വിളിച്ചതാണ്. ഉമ്മാക്ക് മറുപടി കൊടുത്തില്ല. രണ്ടാം ദിവസം വന്ന് വിളിച്ചു, ആ ഉമ്മാക്ക് മറുപടി കൊടുത്തില്ല. മൂന്നാം പ്രാവശ്യം വിളിച്ചപ്പോഴും മറുപടി കൊടുക്കാതിരുന്നപ്പോൾ ആ ഉമ്മ വന്ന് പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ലാ തുമിതുഹു ഹത്താ യൻദുറ ഇലാ വുജൂഹിൽ മുമിസാത്ത്, വ്യഭിചാരി പെണ്ണുങ്ങളുടെ വിഷയത്തിൽ ഇടപെട്ടിട്ടല്ലാതെ എന്റെ കുട്ടിയെ നീ മരിപ്പിക്കരുത് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പോന്നു. എന്തേ കാര്യം? ആ കുട്ടി വിചാരിച്ചത് ഉമ്മയും അള്ളാഹുമാണ്, ഉമ്മാക്കല്ലല്ലോ, അള്ളാഹ്ക്കല്ലേ ഏറ്റവും സ്ഥാനം കൊടുക്കേണ്ടത് എന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെ നിന്നതാണ്. പക്ഷേ ആ ഉമ്മാന്റെ പ്രാർത്ഥന വലിയ രീതിയിലുള്ള വിഷയങ്ങൾ നടന്നു. പ്രവാചകന്റെ ഉമ്മത്തിങ്ങളുടെ മുമ്പിൽ നടന്ന സംഭവമാണ്. അന്നും ഉമ്മ വലിയതാണ്. മഹാനായ മൂസാ നബിയുടെ കാലം, അതുപോലെ മുൻക അന്നൊക്കെയുണ്ട് ഇതേപോലെ മാതാക്കളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. അങ്ങനെ ആ കുട്ടി സംസാരിച്ചു എന്നാണ്. വയറ്റത്ത് തൊട്ടിയിട്ട് ആ കുട്ടിയോട് ചോദിച്ചപ്പോൾ എന്റെ പിതാവ് ഇന്നതാണ് എന്ന് പറഞ്ഞ് 3 കുട്ടികളുടെ കൂട്ടത്തിലൊരു കുട്ടി ഈ ജുറൈജിന്റെ കുട്ടിയെ പേരിൽ വന്ന കുട്ടിയാണ് എന്ന് ഹദീസിൽ കാണാവുന്നതാണ്. അതേപോലെ മറ്റൊന്നും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജമാഅത്ത് പള്ളിയിൽ നടക്കുമ്പോൾ ചില ആളുകളുണ്ട് ഇഖാമത്ത് കൊടുക്കാൻ നേരത്ത് വന്നിട്ട് അല്ലാഹു അക്ബർ, ഇഖാമത്ത് കൊടുക്കാൻ ഒരു മിനിറ്റ് ഉണ്ടാവുള്ളൂ, അല്ലാഹു അക്ബർ, അത് കെട്ടരുത്, തെറ്റാവുന്നു, അങ്ങനെ ചെയ്യാൻ പാടില്ല. വക്കുരിയ ഇബ്തിദാഉ നഫ്ലിൻ ബഅദ ഖുർബി ശുറൂഇൽ മുഖീം ഫിൽ ഇഖാമ. ഇഖാമത്ത് കൊടുക്കാനായാൽ പിന്നെ സുന്നത്ത് നിസ്കരിക്കാൻ പാടില്ല. അവൻ എന്താ ചെയ്യേണ്ടതെന്നറിയോ? വന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ് സുന്നത്ത് നിസ്കരിക്കാൻ. ചില ആളുകൾക്ക് വലിയ താല്പര്യമാണ് ഇഖാമത്ത് കൊടുക്കാൻ നേരത്ത് വന്ന് വേഗം അല്ലാഹു അക്ബർ കെട്ടുന്ന രീതി. അതല്ല വേണ്ടത്. ജമാഅത്ത് വരാണ്ട്, കാരണം ഇത്രയും നിന്നാൽ അവന് അവന്റെ ഇമാമിന്റെ കൂടെ ആദ്യത്തെ തക്ബീർ കിട്ടൂല, അങ്ങനത്തെ വിഷയങ്ങളൊക്കെ വരും. അല്ലെങ്കിലോ ഇനി ഒരാൾ സുന്നത്ത് നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നാൽ അവൻ പെട്ടെന്നത് നമസ്കരിക്കണം. ജമാഅത്ത് നഷ്ടപ്പെടുമെന്ന് പേടിയില്ലെങ്കിൽ പെട്ടെന്ന് നിസ്കരിക്കുക, എന്നിട്ട് പെട്ടെന്ന് ഇമാമിനോട് കൂടി പെട്ടെന്ന് ചെറിയ രീതിയിൽ അത് ലഘൂകരിച്ച് നമസ്കരിക്കണമെന്നാണ്. എന്നിട്ട് ഇമാമിന്റെ കൂടെ കൂടണമെന്നാണ്. ജമാഅത്ത് നഷ്ടപ്പെടുമെന്ന് കണ്ടാലോ ആ സുന്നത്ത് നമസ്കാരം മുറിക്കലും സുന്നത്താണ്. ചില സന്ദർഭങ്ങളിൽ നിസ്കാരം മുറിക്കൽ സുന്നത്തുള്ള കാര്യങ്ങൾ പെട്ടതാണ് ഈ രീതിയിലുള്ള കാര്യങ്ങൾ. അപ്പൊ അത് ഇഖാമത്ത് കൊടുത്താൽ അവൻ ഒരു ഇങ്ങനെയുമാവാം, ഫർള് നിസ്കരിക്കുന്നുണ്ടാവും ഒരാൾ, അങ്ങനെ ഫർള് നിസ്കരിക്കുമ്പോഴേ മറ്റൊരു ജമാഅത്തിന്റെ അടുത്ത് വന്ന് നിൽക്കുന്നു. ഒരാൾ ഫർള് നമസ്കരിക്കുകയാണ്. അങ്ങനെ നിസ്കരിക്കുന്ന ഒരാൾ അടുത്തൊരു ജമാഅത്ത് നടക്കുകയാണെങ്കിൽ ആ ഫർളിനെ ഞാനത് സുന്നത്താക്കി, മുത്തലഖായ സുന്നത്താക്കി മാറ്റുന്നു എന്ന് വിചാരിച്ച് രണ്ടരക്കാത്താക്കി ചുരുക്കി സലാം വീട്ടി വേഗം ജമാഅത്തിൽ പങ്കെടുക്കാനും ആ നിസ്കാരം ആ രീതിയിലും ഒഴിവാക്കാവുന്നതാണ് എന്നും മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ചില ആളുകൾ, ഇങ്ങനെയുള്ള ചില വിഷയങ്ങളിൽ ചില ആളുകൾ നമുക്ക് പഠിപ്പിച്ചു തരാറുണ്ട്, ചില ആളുകൾ ആക്ഷേപിക്കാറുണ്ട് ഈ വിഷയങ്ങളൊക്കെ കുറിച്ച് പറഞ്ഞുകൊണ്ട്. ഒരു ഹദീസ് ഇങ്ങനെ കാണാം, ഇദാ ഉഖീമത്തി സ്വലാ ഫലാ സ്വലാത്ത ഇല്ലൽ മക്തൂബ. ഇഖാമത്ത് കൊടുത്താൽ പിന്നെ ഫർളല്ലാതെ മറ്റൊന്നുമില്ല, പിന്നെ വേറെ സുന്നത്തിൽ ആരും ഒഴികരുത്. അത് ഇഖാമത്ത് കൊടുക്കാൻ നടത്താലും അങ്ങനെയാണ്. അത് പ്രവാചകന്റെ വചനമാണ്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശരിക്കും ശ്രദ്ധിച്ചോളണം. ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നമ്മൾ അറിയാതെ പോയതുണ്ട്. ഇതൊക്കെ പഠിക്കാനും പകർത്താനും നമ്മുടെ ജീവിതത്തിൽ അത് കൊണ്ടുവരാനും നമ്മൾ ശ്രദ്ധിക്കണം. നിസ്കാരം എന്ന് പറയുന്നത് മുറിക്കേണ്ട സന്ദർഭം, മുറിക്കൽ ഹറാമായ സുന്നത്തായ കറാഹത്തായ സന്ദർഭങ്ങളൊക്കെയുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാവണം നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഇന്ന് ഒന്നുകൂടി പറഞ്ഞോട്ടെ, വളരെ നിസ്സാരം. ഒരാൾ നിസ്കരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് മൊബൈൽ ബെല്ലടിക്കുകയാണ്. ബെല്ലടിക്കുമ്പോൾ വേഗം പോയി നിസ്കാരം മുറിച്ചിട്ടത് എടുത്തുകൊണ്ട് അറ്റൻഡ് ചെയ്യുന്ന ആളുകളുണ്ട്. ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇതൊക്കെ വെറുതെ അള്ളാന്റെ മുമ്പിൽ കൈകെട്ടി നിന്നത് ഒരു ഫോണ് ബെല്ലടിക്കുമ്പോഴേക്കിന് തകർന്നടിയുമെങ്കിൽ, ആ ഫോൺ അടിക്കുന്നത് അതിലൂടെ അവന്റെ നമസ്കാരം തകരുമെങ്കിൽ എന്ത് ബന്ധമാണ് പിന്നീട് അള്ളാഹുവിനുള്ളത്? അതേപോലെ മരിച്ച വീടുകൾ നമ്മളൊക്കെ യാസീൻ ഓതി ദ്വാരക്കാൻ വേണ്ടി നിൽക്കുകയായിരിക്കും. അപ്പം ഉണ്ടാകും ഫോൺ അടിക്കണം, അപ്പൊ വേഗം പോയി ഫോണും കൊണ്ടെടുത്തും പോയി സ്വകാര്യം പറയാം. എന്തിനാണ് ഇതും ഒരു തരത്തിൽ ഖുർആൻ മുറിക്കുകയാണ്. എന്നിട്ട് മരിച്ചോടത്താണ്, വേറെ പോട്ടെ, മരിച്ചയിടത്താണ്. മരിച്ചയിടത്ത് ഖുർആൻ ഓതി യാസീൻ ഓതുമ്പോഴാണ് അല്ലെങ്കിൽ ദ്വാരക്കുമ്പോഴാണ് ഏതോ ഒരുത്തന്റെ പറഞ്ഞ ബെല്ലടിക്കുന്നത്. പെട്ടെന്ന് പോയി ഒഴിഞ്ഞു പോയിട്ട് ആ ഫോൺ എടുക്കുകയാണ്. എത്ര നിസാരമാക്കുകയാണത്! വളരെ മോശമല്ലേ ഇത്? ഇങ്ങനെ ഫോൺ എടുത്തുകൊണ്ട് ചെയ്യുന്ന രീതി നമ്മൾ കാണാറുണ്ട് സാധാരണയായി. അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതിനെന്ത് ചെയ്താൽ മതി? നിങ്ങൾ വേണമെങ്കിൽ അത്യാവശ്യമാണെങ്കിൽ അന്ന് ഫോണൊന്ന് ഓണാക്കിയിട്ട് ഇവന്റെ ഖുർആൻ കേൾപ്പിച്ചു കൊടുത്താൽ മതി. പിന്നെ ബെല്ലടിച്ചുകൊണ്ടിരിക്കൂല, സൈലന്റ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് ആവർത്തിച്ചു വരൂല. ഖബർ സിയാറത്തിന് വേണ്ടി നമ്മളൊക്കെ കൂട്ടും കുടുംബങ്ങളുമായി ഖബറിന്റെ ചുറ്റുഭാഗവും യാസീൻ ഓതുമ്പോൾ ഉണ്ടാകും ഫോൺ ചെയ്യണം. ഫോൺ ചെയ്യുമ്പോൾ ഓനതും കൊണ്ട് പോവുക. ഇമ്മാന്റെ അടുത്ത് യാസീൻ ഓതാൻ വേണ്ടി വന്ന ഓനാണ് ഇത് മുറിച്ചുകൊണ്ട് ഓൻ പോണത്, വർത്താനം പറയാൻ വേണ്ടിയിട്ട് പോണത്. അത്യാവശ്യം അർജന്റിന്റെ അർജന്റിന്റെ അർജന്റ് ആണെങ്കിൽ ഓക്കെ, അത്ര വലിയ എന്തെങ്കിലും പ്രതിസന്ധികൾ വരുമെങ്കിൽ ഓക്കെ, അത് വിഷയമുള്ള കാര്യമല്ല. അല്ലാത്തതൊക്കെയും അവഗണിക്കുകയും ഈ ഒരു രീതിയിൽ അത് കൈകാര്യം ചെയ്യുകയും ചെയ്യണമെന്നെന്റെ പ്രിയ.